Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു, മറ്റുള്ള സ്പോർട്സിനെക്കാട്ടി ഫുട്ബോൾ എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു എന്ന് കാണിച്ചെന്ന ഒരു സൂപ്പർ രാവിലൂടെയാണ് നമ്മൾ ഇന്നലെ കടന്നുപോയത്. ഇന്നലെ ആരെങ്കിലും ആ മാച്ച് മിസ് ചെയ്തിട്ടുണ്ടോ? വമ്പൻ ലോസ് തന്നെയായിരിക്കും. കാരണം അവസാന നിമിഷം ആ ഒരു 7 മിനിറ്റ് ഉണ്ടല്ലോ ഗൂസ് ബംസ്. കാര്യം ഒക്കെ manchesterunited ഒരു ലിവർപൂൾ ആരാധനയെ സംബന്ധിച്ച ഒരു റയൽ ഫാൻസൊക്കെ തന്നെയാണ്. പക്ഷേ ഫുട്ബോൾ ആരാധനയെ സംബന്ധിച്ച ഒരു തികച്ചും അവിസ്മരണീയമായ ഒരു രാത്രിയാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അവസാന 7 നിമിഷത്തിൽ 3 ഗോൾ തിരിച്ചടിച്ചുകൊണ്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കംബാക്ക്, 2 ഗോളിന് പിന്നിട്ടത് ശേഷം 3 ഗോൾ തിരിച്ചടിച്ചുള്ള ഒരു കംബാക്ക് എൻ്റെ മോനെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇത്രമാത്രം ആ ഒരു പോരാട്ട വീര്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ അടുക്കൽ ഇപ്പോഴും ഉണ്ട് എന്ന് കാണിച്ചു തന്നൊരു സൂപ്പർബ് മത്സരമാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. കാരണം സാധാരണ ഒരു ഫുട്ബോൾ ഫാൻസ് നോക്കുകയാണെങ്കിൽ അവസാനത്തെ നിമിഷം കളി അവസാനിക്കാറായി, ഇനി തീർന്നു, എല്ലാം തീരാറായി എന്ന് ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്നാണ് ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അവിസ്മരണീയമായ ആ പ്രകടനം വരുന്നത്. യൂറോപ്പ ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ലിയോണിനെ 5-4 എന്ന കംബാക്കിലൂടെ 7-6 എന്ന അഗ്രിഗേറ്റിൽ തോൽപ്പിച്ചുകൊണ്ട് manchesterunited സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചരിത്രത്തിന്റെ ഒരു യൂറോപ്പിൻ്റെ ചരിത്രത്തിന്റെ ഒരു സൂപ്പർ കംബാക്കിന് സാക്ഷ്യം വഹിച്ചൊരു മത്സരമായിരുന്നു ഇന്നലത്തെ ആ മത്സരം. 1999-ൽ ക്യാമ്പ്നൂവിൽ നടന്ന മത്സരത്തിൽ ബയൺ മ്യൂണിക്കെതിരെ 1-0-ക്ക് ഫൈനലിൽ ബയൺ മ്യൂണിക്കെതിരെ 1-0-ക്ക് പിന്നിട്ട ശേഷം ടെഡിയുടെയും ഓളെ ഗണ്ണർ സോൾഷെയറുടെയും ആ ഒരു ഗോളിന്റെ മികവിൽ 2-1-ന് ബയൺ മ്യൂണിക്കിനെ തോൽപ്പിച്ച് ആ ഫൈനൽ നേടുമ്പോഴുള്ള ആ ഒരു പ്രകടനമുണ്ടല്ലോ, അതിനൊക്കെ തോന്നിപ്പിക്കും രീതിക്കുള്ള ഒരു പ്രകടനമാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സിന്റെ അടുത്ത് നിന്ന് കാണാൻ സാധിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒനാന പഴികൾക്ക് കേട്ടതിന് ശേഷം ഒനാന വീണ്ടും ഫസ്റ്റ് ലെവലിൽ തിരിച്ചെത്തിയിരുന്നു. കുറേയധികം നല്ല സേവുകൾ ഒനാനന്റെ അടുത്ത് നിന്ന് കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ബാക്ക് ലൈൻ നോക്കുകയാണെങ്കിൽ മസറാവയും മഗ്യൂറും ഓറയുമായിരുന്നു. മിഡ്ഫീൽഡിൽ ഡാലോറ്റ്, ഡോർഗു, കസമീറോ, ഒഗാർട്ടായിരുന്നു. ഫോർവേഡായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ്, ഗർണാച്ചോ, ഹോയ്ലൻഡ് ആയിരുന്നു. കാസമീറോയുടെ ഒരു സൂപ്പർബ് manchesterunited കരിയർ തന്നെ ഒരു സൂപ്പർബ് പെർഫോമൻസ് എന്ന് വേണം പറയാൻ. കാരണം അവസാനത്തെ മിനിറ്റിലെ ആ 2 ഗോളുകൾക്ക് 3 ഗോളുകൾക്ക് വഴിയൊരുക്കിയത് കാസമീറാണ്. കാരണം 114-ാമത്തെ മിനിറ്റിൽ കാസമീറിനെ ഫൗൾ ചെയ്തതിനാണ് അവിടെ പെനാൽറ്റി വരുന്നത്. അതുപോലെ തന്നെ കോബി മൈനുവിന് ഒരു സൂപ്പർബ് പാസ് നൽകുന്നതും കസമീറയാണ്. അതുപോലെ തന്നെ മഗ്ഗേറിന് ആ ഹെഡറിന് വേണ്ടിയുള്ള വഴിയൊരുക്കുന്നതും കസമീറയാണ്. അതുപോലെ തന്നെ കസമീറയുടെ കരിയറിൽ manchesterunited വന്നതിന് ശേഷമുള്ള ഒരു ബിഗ് പെർഫോമൻസാണ് ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. കളിയിൽ നോക്കുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നൊരു മത്സരമാണ്. കാരണം ആദ്യമേ 2 ഗോളുകൾ സ്കോർ ചെയ്യുന്നത് manchesterunited ആണ്. 10-ാമത്തെ മിനിറ്റ് തന്നെ manchesterunited ഉഗാർട്ടിൻ്റെ ഗോളിലൂടെ, ഗർണാച്ചോയുടെ അസിസ്റ്റിൽ നിന്ന് ഉഗാർട്ടിൻ്റെ ആ ഗോളിലൂടെ 10-ാമത്തെ മിനിറ്റ് തന്നെ manchesterunited മുന്നിട്ട് വരുന്നുണ്ട്. എന്നാൽ ആ അവസാനിക്കാൻ, ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ ഇഞ്ചുറി ടൈമിൽ 46-ാമത്തെ മിനിറ്റിൽ ഡാളറ്റിന്റെ ഗോളോടെ വീണ്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2-0 എന്ന സ്കോറിൽ എത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലിയോണിന്റെ വക ഒരുപാട് അറ്റാക്കുകൾ വരുന്നുണ്ട്. അവിടെ ഒനാനയുടെ നല്ല നല്ല സേവുകൾ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ Manchester United സെക്കൻഡ് ഹാഫിൽ 2 ഗോൾ തിരിച്ച് വഴങ്ങുന്നുണ്ട്. 71-ാമത്തെ മിനിറ്റിൽ ലെഗസറ്റിന്റെ അസിസ്റ്റിൽ ടൊലീസ, ക്യാപ്റ്റൻ ടൊലീസ ഒരു ഹെഡറിലൂടെ ലിയോണിനെ 2-1 സ്കോർ ലൈൻ എത്തിക്കുന്നുണ്ട്. എന്നാൽ 78-ാമത്തെ മിനിറ്റിൽ ടാഗ്ലിക് ഫിക്കയുടെ ഗോളിലൂടെ ലിയോൺ 2-2 എന്ന സമനില ഗോൾ വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പറയുകയാണെങ്കിൽ കുറേയധികം നല്ല നല്ല മൊമെന്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്ത് നോക്കിയാലും ലിയോണിന്റെ ഭാഗത്ത് നിന്ന് നോക്കിയാലും വരുന്നുണ്ട്. അവിടെ ഗോളികളുടെ ആ ഒരു ഇന്റർസെപ്ഷൻ മൂലം ആ ഒരു ഗോളെന്ന് ഉറപ്പിച്ച ചാൻസുകൾ അവിടെ തടയിടുന്നുണ്ട്. അത് തന്നെ ബ്രൂണോ ഫെർണാണ്ടസിൽ അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫ് ഗർണോച്ചയ്ക്ക് ഒരു സൂപ്പർബ് ചാൻസ് ഉണ്ടായിരുന്നു. അത് ഗർണോച്ചയുടെ ആ ഇൻഡിവിജ്വൽ ആ സ്കില്ലിൽ നിന്നുകൊണ്ട് തന്നെ ഗർണോച്ച തന്നെയാണ് ആ ഒരു ചാൻസ്, ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ഷോട്ട് ഗോളി അവിടെ തടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസിന് സെക്കൻഡ് ഹാഫിൽ ഒരു ചാൻസ് വരുന്നുണ്ട്. ലിയോണിന്റെ ഇതൊന്ന് നോക്കിയാണെങ്കിൽ ലിയോൺ അതുപോലെ ചാൻസുകൾ വരുന്നുണ്ട്. അവിടെ ഒനാനയുടെ 2-3 നല്ല സേവുകൾ ആ ഒരു ചാൻസിനെയൊക്കെ തടയിടുന്നുണ്ട്. പിന്നെ അതിനുശേഷം ക്യാപ്റ്റൻ ടൊളീസോ രണ്ടാമത്തെ ഒരു യെല്ലോ കാർഡ് വാങ്ങിച്ച്, യോറോനെ ഫൗൾ ചെയ്തതിന് രണ്ടാമത്തെ ഒരു യെല്ലോ കാർഡ് വാങ്ങിച്ച് അവിടെ ലിയോൺ 10 പേരായിട്ട് ചുരുങ്ങുന്നുണ്ട്. പക്ഷെ ആ ഒരു അഡ്വാൻറ്റേജ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ തിരിച്ച് ലിയോൺ അതിനെ 10 പേരായിട്ട് ചുരുങ്ങിയിട്ടും ലിയോൺ നല്ലൊരു പെർഫോമൻസ് ആ ഒരു സെക്കൻഡ് ടൈമിൽ എക്സ്ട്രാ ടൈമിൽ നൽകുന്നുണ്ട്. 105-ാമത്തെ മിനിറ്റിൽ സെക്കൻഡ് ഹാഫിലെ എക്സ്ട്രാ ടൈമിൽ 105-ാമത്തെ മിനിറ്റിൽ റയാൻ വഴി റയാൻ്റെ ഒരു ഗോളിലൂടെ ഒരു നല്ലൊരു മുന്നേറ്റത്തിലൂടെ റയാൻ ഒരു ലിയോണിനെ എത്തിക്കുന്നുണ്ട്. 3-2 സ്കോർ ലൈനിൽ റയാൻ്റെ ഗോളിലൂടെ ലിയോൺ മുന്നിലെത്തിക്കുന്നുണ്ട്. എന്നാൽ തികച്ചും ഒരു ഡിഫെൻസീവായിട്ട് ഒരു എററിൽ തന്നെ ലെക്കസേറ്റി ഒരു പെനാൽറ്റിയുടെ ലയോണിനെ വീണ്ടും 4-2 എന്ന ഗോൾ ലൈനിൽ എത്തിക്കുന്നുണ്ട്. തികച്ചും അബ്സല്യൂട്ടായിട്ടുള്ള ഒരു എന്ത് പറയാം ഒരു ഡ്രാമയാണ് അവിടെ നടക്കുന്നത്. കാരണം 2-4 എന്ന സ്കോർ ലൈനിൽ 10 പേരായിട്ട് ചുരുങ്ങി 4 ഗോൾ 2 ഗോൾ ലിയോൺ അവിടെ തിരിച്ചടിക്കുന്നുണ്ട്. തികച്ചും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളി മൊത്തത്തിൽ കൈവിട്ടു പോയൊരു നിമിഷമായിരുന്നു അത്. കാരണം ഇന്നലെ ആ കളിയിൽ ഏറ്റവും കൂടുതൽ കണ്ട ഒരു രംഗം നമ്മൾ ആ കൊച്ചുകുട്ടിയുടെ ആ സങ്കടപ്പെടുന്ന രംഗം, മിക്കവാറും അവരുടെ ആരാധകർ മൊത്തം നിരാശപ്പെട്ടൊരു നിമിഷം കൂടെയായിരുന്നു അത്. ആ ഒരു നിമിഷത്തിൽ നിന്നും പിന്നീട് നമ്മൾ ആ കുട്ടി ചിരിക്കുന്ന ഒരു രംഗം പിന്നീട് കാണുന്നുണ്ട്. കാരണം 114-ാമത്തെ മിനിറ്റിൽ കസമീറിനെ ഫൗൾ ചെയ്തതിന് അവിടെ പെനാൽറ്റി വിധിക്കുന്നുണ്ട്. ആ ഒരു penalty Bruno Fernandes take on ചെയ്ത് അത് ഒരു ഗോളാക്കുന്നുണ്ട്. അങ്ങനെ Manchester United 3-4 എന്ന ഗോൾ ലൈനിൽ തിരിച്ചെത്തുന്നുണ്ട്. എന്നാൽ തികച്ചും അവിസ്മരണീയമായിട്ടുള്ള ആ ഒരു മൊമെന്റ് 120-ാമത്തെ മിനിറ്റിൽ വരുന്നുണ്ട്. കാരണം ഒരു മികച്ചൊരു ടീം വർക്കിൽ കസമീറോയുടെ ഒരു സൂപ്പർബ് ഒരു പാസ് അവിടെ മൈൻ ഒരു സൂപ്പർബ് ഗോൾ നേടുന്നത്. അങ്ങനെ Manchester United 4-4 എന്ന ഒരു അവിസ്മരണീയമായ ഒരു തിരിച്ചു വരവ് അവിടെ നടത്തുന്നുണ്ട്. അതിനുശേഷം ആ ഒരു മിനിറ്റിനിടയ്ക്ക് സൂപ്പർബ് ഗോൾ, കസമീരോ ആ ഒരു കസമീരോ നൽകുന്ന ഒരു പാസിലൂടെ മഗ്ഗോർ ഒരു സൂപ്പർബ് ഹെഡറിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അവിസ്മരണീയമായ ഒരു കംബാക്ക് അവിടെ നടത്തുന്നുണ്ട്. ആ 121-ാമത്തെ മിനിറ്റിൽ, ആ ഒരു 114-ാമത്തെ മിനിറ്റ് മുതൽ 121-ാമത്തെ മിനിറ്റിൽ 7 മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ആ ഒരു 3 ഗോളുകൾ വരുന്നത്. തികച്ചും സത്യം പറയല്ലോ, ഒരു റൈവൽ ഫാൻ എന്ന നിലയ്ക്ക് തികച്ചും ഞാൻ അമ്പരന്ന് പോയി ആ ഒരു കംബാക്ക്. കാരണം 7 മിനിറ്റിനിടയ്ക്ക് 3 ഗോളാണ് അവർ അടിച്ചു കൂട്ടുന്നത്. എടുത്തു പറയേണ്ട പ്രകടനം കസമീരുടെ ഇത് തന്നെയാണ്. കാരണം 2 അസിസ്റ്റും ആ ഒരു പെനാൽറ്റിക്ക് വേണ്ട ആ ഒരു ഇൻസിഡന്റും കസമീർ അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നാലും ഗർണാച്ചോ ആയിരുന്നാലും ഡോർഗ് ആയിരുന്നാലും ഇനിയിപ്പം മിഡ്ഫീൽഡ് നോക്കിയാൽ മഗ്ഗിയർ അവസാന നിമിഷം ആ ഗോള് മഗ്ഗിയറിന്റെ ഗോളാണ് manchesterunited ആ വിജയ ഗോൾ നേടുന്നത്. നമ്മൾ കഴിഞ്ഞ കളിയിൽ UEFA champion league Real മാഡ്രിഡിന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിച്ച ആ ഒരു കംബാക്ക് Remontada അവിടെ ഇവിടെ യൂറോപ്പ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വക അവരാണ് അവിടെ നൽകുന്നത്. തികച്ചും ഫുട്ബോൾ ആരാധകൻ എന്ന നിലയ്ക്ക് ഒരു സൂപ്പർബ് മത്സരമാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു അവിശ്വസനീയമായ ഒരു തിരിച്ചു വരവിലൂടെ manchesterunited Europa ലീഗിന്റെ സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. ഇനി അവർക്ക് സെമി ഫൈനലിലെ എതിരാളി സ്പെയിനിലെ വമ്പന്മാരായ അത്ലറ്റിക് ക്ലബ്ബുമായിട്ടാണ് സെമി ഫൈനൽ അവർക്ക് ഏറ്റുമുട്ടേണ്ടത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ spurs ഇന്നലെ ഫ്രാങ്ക്ഫർട്ടിനെ 2-1 എന്ന അഗ്രഗേറ്റിൽ ജയിച്ച് അവരും സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ 1-0-ക്ക് എൻട്രി ഫ്രാങ്ക്ഫർട്ടിന്റെ ഗ്രൗണ്ടിൽ പോയി ഒരു ഗോളിന്റെ ഒരു സ്കോർ ലൈനാണ് ഇന്നലെ spurs വിജയിക്കുന്നത്. സൊളങ്കി നേടിയ ഒരു പെനാൽറ്റിയിലാണ് ഇന്നലെ സ്പേഴ്സിന്റെ വിജയം. അങ്ങനെ അവരും സെമി ഫൈനൽ കടന്നിട്ടുണ്ട്. സെമി ഫൈനൽ അവരുടെ എതിരാളി ബോഡോ ഗ്ലിംറ്റ് എന്ന ക്ലബ്ബാണ്. അങ്ങനെ സൂപ്പർ മാച്ചുകളാണ് ഇന്നലെ. സൂപ്പർ മാച്ച് എന്ന് വെച്ചാൽ എടുത്തു പറയേണ്ട മാച്ച് എന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ കംബാക്കാണ് ഇന്നലെ നടന്ന കംബാക്ക് മത്സരമാണ് അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള മാച്ച്. അങ്ങനെ സൂപ്പർ മാച്ചോടെ ഇംഗ്ലീഷ് ടീമുകളായ സ്പേഴ്സും മാഞ്ചസ്റ്റർ യുണൈറ്റഡും യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.